ഹായ് ഗൈസ്, കിങ്ങിണി വ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ആശുപത്രി ആശുപത്രിയിലാണ്.
ആശുപത്രിയിലാണ്.
ട്രിപ്പൊക്കെ ഇട്ടിരിക്കുകയാണ്. എനിക്ക് പനിയാണ്,
പനിയും എന്താ പറയാ,
ബ്ലഡിൽ ഇൻഫെക്ഷൻ വന്നിരിക്കുകയാണ്.
എന്താ ഇപ്പൊ ട്രിപ്പൊക്കെ ഇട്ടുതാ ഇരിക്കണു.
ട്രിപ്പ് ഇട്ടിരിക്കുന്നു.
ഇതാ ഇപ്പൊ ഒരെണ്ണം കേറ്റി, ഇതാ ഒരെണ്ണം കേറ്റി, ഇതാ ഒരെണ്ണം കേറ്റിക്കൊണ്ടിരിക്കുന്നു. ദാ ഇനി ഒരെണ്ണം കൂടി കേറ്റാനുണ്ട്. ഇഷ്ടം അമ്മ ഇതപ്പൊ പുറത്തോട്ട് പോയിട്ടുണ്ട്.
അമ്മ അതേ പുറത്തിരിക്കുന്നു.
അപ്പോൾ എന്താ ഇവിടെ കുറേ സിറിഞ്ചൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. സിറിഞ്ചും മരുന്നൊക്കെ ഉണ്ട്. അപ്പം
അച്ഛൻ ദേ ഇവിടെ ഇരിക്കുന്നു. അച്ഛൻ
അച്ഛൻ ദാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ദാ സുന്തുട്ടി കിങ്ങിണിയാണെങ്കിൽ ദാ ഹായ് പറ.
മിഠായി കഴിക്കുകയാണ്.
ആ മിഠായി കഴിക്കുകയാണ്.
കിങ്ങിണി
ഇപ്പൊ ഞങ്ങൾ ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു, ഞാൻ സ്കൂളിൽ പോയിരിക്കുകയായിരുന്നു. ഇപ്പൊക്കെ പനിയാ പറഞ്ഞിട്ട് ഇന്നലെ വയ്യായിരുന്നു, ഛർദ്ദിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഇന്ന് രാവിലെ ഞാൻ സ്കൂളിൽ പോയപ്പോൾ എന്താ പറയുക, ഇവിടെ ഹോസ്പിറ്റലിലേക്ക് ഓടുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു അവിടെ പറ്റില്ല, ഇവിടെ തച്ചമ്പാറ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ തച്ചമ്പാറ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനിപ്പോൾ കുറച്ച് മുമ്പേയാണ് എത്തിയത്.
അഡ്മിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു.
എത്ര മണിക്കാണ് അഡ്മിറ്റ് ചെയ്തത്?
ആം, ഒരു ഏഴ് ആ, ഒരു നാല് മണി നാലര
ആ വൈകുന്നേരം നാലര ആകുമ്പോഴാണ് നമ്മൾ അഡ്മിറ്റ് ചെയ്തത്ര. ഞങ്ങളിപ്പോൾ എത്തിയപ്പോൾ ഒരു ഏഴര ഏഴരയായി. എന്താ പറയുക, അതുവരെ ഞാൻ അച്ഛമ്മേൻ്റെ വീട്ടിലായിരുന്നു. ഇതാ ഇപ്പൊ അവൾക്ക് ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ആള് ഉഷാറായി.
നാല് ട്രിപ്പൊക്കെ ഇട്ടിരിക്കുന്നു.
ഇപ്പൊ ആള് മിഠായി തിന്നോണ്ടിരിക്കുക, മിഠായി. ആ അപ്പോൾ ഇതാ ഇവിടെ ഞങ്ങൾ റൂം എടുത്തിരിക്കുകയാണ്. ബി ഫോർ എന്ന് പറഞ്ഞ റൂമാണ്. അപ്പോൾ ഇവിടെ തച്ചമ്പാറ ഇസാഫ് എന്ന് പറയുന്ന, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
നല്ല സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
ഞങ്ങൾ പുറത്തൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്കി കാണിച്ചു തരാം.
ഇങ്ങനെ പാമ്പേഴ്സൊക്കെ നടക്കും.
ആ എന്നിട്ട് അപ്പോൾ ഞങ്ങൾ നമ്മളിത് അവിടെ ഉണ്ട്. അമ്മ ചൂടുവെള്ളം കിട്ടും നോക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് കുറേ പേരുണ്ട് ഇവിടെ. അടുത്തൊക്കെ കുറേ കുട്ടികളും ഉണ്ട്. ഇതാ അപ്പം അമ്മ വരുന്നുണ്ട്. അമ്മേനെ കാണിച്ചു തരാൻ പറ്റില്ല. എന്താ കിങ്ങിണി ഇതാ വികൃതിയായിട്ട് കിടക്കുന്നു.
അതാ അവിടെ കിങ്ങിണി കിങ്ങിണി ആള് വന്നിട്ടുണ്ട്.
അച്ഛൻ കിടക്കാൻ തുടങ്ങി. ഈ ഇപ്പം അമ്മ എത്തും.
കിങ്ങിണി വന്നിട്ടുണ്ട്.
നമുക്ക് അമ്മേനെ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് നമ്മൾ അമ്മേനെ കാണിക്കാൻ പോവാണ്. സർപ്രൈസ്. അതാ അമ്മ വന്നു. ഹായ്. ആ അപ്പൊ അമ്മ ചൂടുവെള്ളം കിട്ടുക നോക്കാൻ പോയതാണ്. അപ്പൊ ചൂടുവെള്ളം കിട്ടി.
ഇങ്ങനെയൊക്കെ നല്ല
കിങ്ങിണി ഇതാ വികൃതി കാട്ടി ഇതാ പുറത്തൊക്കെ പോയി. എന്താ പറയാ, ഇവളെ പേടിച്ചത് ഇവിടത്തെ ഒരു എന്താ പറയാ നെറ്റ് ഇട്ടിരിക്കുന്ന സാധനം, ആ ജനാലയത്തെ ഇതൊക്കെ പൊട്ടിച്ചെടുത്തു, ബുക്കൊക്കെ പൊട്ടിച്ചെടുത്തു.
ചാടി പൊളിച്ച് നടക്കുകയാണ്. ജനാല നല്ല സെറ്റപ്പൊക്കെയാണ്.
സെറ്റപ്പോ അതെന്താ ഹോട്ടലോ? ആ എന്താ വികൃതി.
ഒരു ടേബിള്.
ഇതാ ആ, എന്താ മുത്തങ്ങ നീയൊക്കെ പറ, ഒരു പാട്ട് പാടി കൊടുക്കും. ബാക്കി ടീച്ചേഴ്സ് എന്തൊക്കെയുണ്ട് ചോദിച്ചോക്കാം, എന്തൊക്കെയുണ്ട് ചോദിച്ചോക്കാം. ഇതാ ഇപ്പൊ അച്ഛൻ്റെ ചെരുപ്പൊക്കെ ഇട്ട് നടക്കും കേട്ടോ.
അപ്പൊ bye bye.
Okay, bye bye. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ കളിച്ചു.
അപ്പോൾ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ഇനി വീഡിയോ ഇടുന്നതായിരിക്കും. Okay, bye. അപ്പോൾ ഫുഡൊക്കെ വാങ്ങാൻ പോകണം. Okay, bye.